ഇങ്ങനെ കുഴച്ച്. ആഹാ, അടിപൊളി അടിപൊളി. Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതെല്ലാവരും എന്റെ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് രാവിലെ അഞ്ചരക്ക് ഇറങ്ങിയല്ലേ?
ഒരു ഓണാണ്. അഞ്ച് അഞ്ചര ആറ് മണി ആറ് മണി
ആ അഞ്ചര ആറ് മണി, അഞ്ചു മണിക്ക് ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ അഞ്ച് ഇറങ്ങാൻ പറ്റില്ല ചില സാഹചര്യങ്ങൾ കൊണ്ട്. ഏഹ് ആറ് മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങള് വടക്കഞ്ചേരിന്ന് വാൽപ്പാറ, അത് കഴിഞ്ഞിട്ട് അതിരപ്പള്ളി വഴി ചാലക്കുടി, ചാലക്കുടി പോയിട്ട് പറ്റിയ ഒരു ബീച്ചും കണ്ടിട്ട് മടങ്ങി പോവുള്ളൂ എന്നുള്ള.
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാടാ. ഞാൻ പറഞ്ഞോണ്ടിരിക്കുക.
അപ്പോഴേക്കും ഞങ്ങളുടെ ടീമിലുള്ളവർ എല്ലാവരും ഓണായി. ആട്ടവും പാട്ടും ഡാൻസും ഒക്കെ ഗംഭീര ഒരു യാത്രയുടെ മൂഡ് തന്നെ ഞങ്ങൾക്ക് കിട്ടിത്തുടങ്ങി. നടത്തി
കൂട്ടുകാരെ, ഞങ്ങളുടെ ടൂറിന്റെ ഫുഡ് ഉണ്ടാക്കിയത് നമ്മുടെ എല്ലാം എല്ലാമായ ജയേട്ടനാണ്. ജയേട്ടാ, എന്താണ് ഫുഡ് ഉണ്ടാക്കിയത് നമ്മുടെ ഈ ടീമിനെ കുറിച്ചും പറയാനുള്ളത്?
ഞങ്ങള് ഷട്ടിൽ കളിക്കുന്ന ടീം ഞങ്ങളൊരു ടൂർ തീരുമാനിച്ചിറങ്ങിയപ്പോൾ പുറത്തുനിന്നുള്ള ഹോട്ടൽ ഫുഡ് ഞങ്ങൾ ഒഴിവാക്കി. നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ നല്ല രീതിയിലൊരു ഫുഡ് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അപ്പൊ അതിന് മുൻകൈ എടുത്ത് ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നല്ല ഭക്ഷണം കഴിക്കട്ടെ,
എന്തായാലും നല്ലൊരു കൈയടി.
അടിപൊളി,
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് കണ്ട ഫുഡ് കണ്ടാൽ തന്നെ അറിയാം.
അത് നല്ലൊരു ഭക്ഷണം എല്ലാവരും കഴിക്കട്ടെ എന്ന് വിചാരിച്ച്
ഇങ്ങോട്ടൊന്ന് ഫോക്കസ് ചെയ്തേ. കണ്ട
തകർപ്പൻ തകർപ്പൻ
ചെയ്തിട്ടുണ്ട്.
തകർപ്പ്.
ബിരിയാണിയാണ്,
ആ ബീഫാണ് കേട്ടാ,
അപ്പൊ ബാക്കി എല്ലാവരും
ബീഫ് ബിരിയാണി.
ബീഫ്.
ജയേട്ടൻ വെച്ച ബീഫ് ബിരിയാണി എന്നെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയാണ്. വളരെ നല്ല കളർഫുള്ളാണ്.
ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മൂത്താണ്, കണ്ടില്ലേ? അടിപൊളി സ്മൂത്തായിട്ടാണ്. ഞാൻ കഴിക്കുമ്പോൾ എൻ്റെതായ രീതിയിൽ ഇങ്ങനെ കുഴച്ച്. ആഹാ, അടിപൊളി അടിപൊളി.
സൂപ്പറായിട്ടില്ലേ?
ചേട്ടാ സൂപ്പർ, അടിപൊളി.
വെറുതെ പറയല്ലോ അല്ലേ?
ഏ
ജ്യൂസ് ബീഫ് പറയുന്നത് അതേ ജ്യൂസ് അതിനുള്ളിൽ നിന്ന് ജ്യൂസ് വരുന്നുണ്ട്. അതാ കണ്ട ജ്യൂസ് താഴേക്ക് വന്നു. അതിനുമ്പോ കഴുകി കഴുകി.
വ്യൂ പോയിന്റ് എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഡാമിന്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ മുകളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കുകയാണ്.
വെള്ളേമേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങി തന്നു.
പാടണ്ട ഫോട്ടോ വേണോ? വീഡിയോ.
കണ്ണി മാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്.
ഓടുന്ന വണ്ടിയിലെ ചാടി കയറുമ്പോൾ വീഴാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരേ.
വണ്ടിയിലെ ചാടി കയറുമ്പോ വീഴാതെ സൂക്ഷിക്കണേ. ചേരൂല ചേരൂല, കാതിന് കമ്മല് ചേരൂല.
ചേരൂല ചേരൂല, കാതിന് കമ്മല് ചേരൂല.
പെണ്ണായ പെണ്ണുങ്ങളെല്ലാം വട്ടത്ത് കൂടി വഴക്കുന്നു കൂടി.
പെണ്ണായ പെണ്ണുങ്ങളെല്ലാം വട്ടത്തിൽ കൂടി വഴക്കുന്നു കൂടി.
മൂക്കില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു മൂക്കിന് മൂക്കുത്തി ചേരൂല.
മൂക്കില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു മൂക്കിന് മൂക്കുത്തി ചേരൂല.
മൂക്കിന് മൂക്കുത്തി ചേരൂല.
മൂക്കിന് മൂക്കുത്തി ചേരൂല.
ചേരൂല ചേരൂല, മൂക്കിന് മൂക്കുത്തി ചേരൂല.
ചേരൂല ചേരൂല, മൂക്കിന് മൂക്കുത്തി ചേരൂല.
പെണ്ണായ പെണ്ണുങ്ങളെല്ലാം വട്ടത്ത് കൂടി വഴക്കുന്നു കൂടി.
പെണ്ണായ പെണ്ണുങ്ങളെല്ലാം വട്ടത്തിൽ കൂടി വഴക്കുന്നു കൂടി.
കാലില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു കാലിന് കൊലുസ് ചേരൂല.
കാലില്ലാത്തൊരു പെണ്ണ് പറഞ്ഞു കാലിന് കൊലുസൊന്നും ചേരൂല.
ചേരൂല ചേരൂല, കാലിന് കൊലുസ് ചേരൂല.
ആ ചേരൂല ചേരൂല, കാലിന് കൊലുസ് ചേരൂല.
കാഴ്ചയുടെ മറ്റൊരു തലത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. മൊത്തം പച്ചപ്പ്, തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള ഈ യാത്ര അതിമനോഹരമാണ്. മനസ്സിനും ശരീരത്തിനും കുളിർമ നൽകുന്ന ഈ യാത്രയിൽ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നല്ല കോടയും തണുപ്പുമൊക്കെയായി തേയിലത്തോട്ടങ്ങളിൽ അങ്ങിങ്ങായി കാണുന്ന കോടമഞ്ഞ് യാത്രയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുകയാണ്.
ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എത്തിയേക്കുന്നത് ഒരു വ്യൂ പോയിന്റ് ആണ്. അത് വാൽപ്പാറയുടെ ഒരു വ്യൂ പോയിന്റ്. വളരെ മനോഹരമായ ഒരു സ്ഥലം. ഇവിടെ തന്നെ നിൽക്കുമ്പോൾ തന്നെ വളരെ നല്ല തണുപ്പ് കേട്ടാ. ഇന്ന് ഞങ്ങള് ഞായറാഴ്ചയാണ് വന്നിരിക്കുന്നത്. ഈ മനോഹരമായ ഒരു കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിന്റെ ഉള്ളിലൊരു അനുഭൂതിയും ആ തണുപ്പും ആ കോടയും ഒക്കെ ഒരു പത്ത് പതിനൊന്ന് മണി തമിഴ്നാട് വഴി വരുമ്പോ എന്തായാലും ഇവിടെ ഒന്ന് കയറണം, ഇവിടെ നിർത്തണം, വണ്ടി ഒന്ന് നിർത്തണം, ഈ ഈ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കണം. ഭയങ്കര പച്ചപ്പ്, ചുറ്റും ഒരു പച്ചപ്പ്.
വാൽപ്പാറയിലേക്കാണ് ഞങ്ങളുടെ ഈ സുഹൃത്തുക്കളെല്ലാവരും യാത്ര. വളരെ സന്തോഷ പ്രകാരമാണ് ഏറ്റവും നല്ല രീതിയിൽ എൻജോയ്മെന്റ് ഇന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ യാത്ര പൂർത്തീകരിക്കുന്ന വേളയിൽ ഇതേ സന്തോഷം നിലനിൽക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതുവരെ ഏറ്റവും നല്ലൊരു യാത്രയായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
അതിമനോഹരമായ ഒരു കാലാവസ്ഥ, നല്ല പ്രകൃതി സൗന്ദര്യം, സൂപ്പറായി ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു.
അപ്പൊ ഞങ്ങള് ഞങ്ങള് അല്ല ഞങ്ങള് ഒരു ടീമായിട്ട് സൂപ്പറായിട്ട് എൻജോയ്മെന്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ഞങ്ങള് രാവിലെ ആറ് മണി തൊട്ടുള്ള പരിപാടിയാണ്.
കുഴപ്പമില്ലാന്ന്.
ഇതിപ്പോ ഏകദേശം പന്ത്രണ്ട് മണിയായില്ലേ, പന്ത്രണ്ട് മണി വാൽപ്പാറ എത്തി.
അതെ, വാൽപ്പാറ.
വാൽപ്പാറ ടൗണിൽ എത്തി. വാൽപ്പാറ ടൗൺ സ്ഥിതി ചെയ്യുന്നത് റോഡിന് ഇരുവശത്തായിട്ടാണ്. നമ്മളിപ്പോൾ കേരളത്തിലൂടെ തന്നെ സഞ്ചരിക്കുന്ന ഒരു പ്രതീതിയാണ് ലഭിക്കുന്നത്. കാരണം തമിഴ്നാട് കേരള ബോർഡറിനോട് ചേർന്ന ഒരു ടൗണാണ് വാൽപ്പാറ ടൗൺ. അതുമാത്രമല്ല, ഇവിടെ അധികം തേയില തൊഴിലാളികളും കേരളീയരാണ്, പാലക്കാട്ടുകാരാണ്. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയുള്ള ടൗണാണ് നമ്മുടെ വാൽപ്പാറ ടൗൺ. വളരെ വൃത്തിയുള്ള തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അട്ടി അട്ടിയായിട്ട് നല്ല ഒതുക്കത്തോടു കൂടി ഒരുക്കി വെച്ചിരിക്കുന്ന പോലെ.
ഇന്നലെ നിന്നിലെ ശ്രീ സുഗന്ധം എന്നോമലാളി നിന്നു നീ നൽകിയോ, ഏകാകിനിയവൾ വാതിൽ തുറന്നു.
പോകുന്ന വഴിയിൽ അടുത്ത ഡെസ്റ്റിനേഷൻ ഷോളയാർ ഡാമാണ്. അവിടെ ഒന്ന് വണ്ടി നിർത്തണം, അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണണം. മെയിൻ്റനൻസ് വർക്കുകളായതുകൊണ്ട് ഡാം നമുക്ക് പൂർണ്ണമായിട്ടും നടന്നു കാണുവാൻ കഴിയില്ല എന്ന് അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഇവിടെ നിന്ന് ഓരോ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കണ്ട് അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് യാത്രയായി. മലക്കപ്പാറ ഡെസ്റ്റിനേഷനാണ്. ഇതാണ് Kerala Tamil Nadu border check post, Malakkappara check post. ഇവിടെ ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്നില്ല. അങ്ങനെ ഞങ്ങൾ കേരളത്തിലെത്തി. ഇത് പെരിങ്ങൽകൂത്ത് ഡാമിന്റെ ഭാഗമാണ്. ഈ വ്യൂ പോയിന്റിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു, അധികം നേരം നിന്നില്ല. അങ്ങനെ മലക്കപ്പാറയിൽ നിന്നും ദീർഘദൂരം കാട്ടിലൂടെയുള്ള യാത്രയായിരുന്നു. കാട്ടിലൂടെയുള്ള യാത്ര വീഡിയോ പകർത്തിയില്ല, കാരണം മൃഗങ്ങളെയൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. സമയം അഞ്ചു മണിയായി. ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ അഞ്ചര ആറു മണിയാവും. എന്തായാലും ബീച്ച് എന്ന സ്വപ്നം ഈ യാത്രയിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം ഇനി എന്തായാലും ബീച്ചിലേക്ക് പോകാനുള്ള സമയമില്ല. ചാവക്കാട് ബീച്ച് അല്ലെങ്കിൽ അഴീക്കോട് ബീച്ചാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. വെള്ളച്ചാട്ടം അതിഗംഭീരമാണ്. വളരെ ദൂരത്തു നിന്ന് തന്നെ അത് കാണുമ്പോൾ വളരെ മനോഹാരിത നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെ അടുത്തേക്ക് എത്താം.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് രാവിലെ തുടങ്ങിയ യാത്രയാണ്. അടിപൊളി യാത്രയായിരുന്നു. അതായത് നമ്മൾ വടക്കഞ്ചേരിയിൽ നിന്ന് ആളിയാർ വഴി വാൽപ്പാറ, അങ്ങനെ പിന്നെ മലക്കപ്പാറ, ഇപ്പതേ അതിരപ്പള്ളിയിൽ എത്തി നിൽക്കുകയാണ്. കൂട്ടുകാരന്മാരൊക്കെ കുളിക്കുകയാണ്, അവര് എൻജോയ് ചെയ്യാണ്. ഏഹ് ഇപ്പൊ എന്തായാലും യാത്ര അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, ഗംഭീരമായിരുന്നു. ഒരു ദിവസം നമുക്ക് ബീച്ചിൽ പോകാൻ പറ്റില്ല. ചാലക്കുടി എത്തുമ്പോ തന്നെ ഇനിയിപ്പോ
ആറ് ആറരയാവും. പിന്നെ എങ്ങനെ നമ്മൾ പോകാൻ പറ്റാം? അപ്പൊ എന്തായാലും ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഒരിക്കലും ബൈ, Rajesh Vadakkencherry.